തീർച്ചയായിട്ടും ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൻ്റെ പിന്നിൽ എന്തോ ശക്തികളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ കാണുകയുണ്ടായി. അപ്പോഴൊക്കെ അവിടുത്തെയുള്ള സ്റ്റുഡൻസിനല്ല പ്രശ്നം, പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ പോലീസിൻ്റെ ഭാഗത്തായാലും ഞാൻ കണ്ടപ്പോൾ അതൊരു നിസ്സഹായരായി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. വീഡിയോ കണ്ടപ്പോൾ എനിക്കറിയില്ല, സത്യാവസ്ഥ അറിയില്ല. ഏതായാലും ഇതിനോട് ഈ ജനങ്ങൾ പ്രതികരിച്ചത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സഹകരണങ്ങൾ, സഹായങ്ങൾ ചെയ്തിരുന്നു. സ്റ്റുഡൻസിന് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്തിരുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ ആ കോളേജിൽ കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്. ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. പല സ്റ്റുഡൻസോടെ പഠിക്കുന്നവരെനിക്കറിയാം, പഠിപ്പിക്കുന്നവരെ അറിയാം. നല്ല ഒരു സ്ഥാപനം എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഒരു ചെറിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായ, ചെറുതല്ല എങ്കിലും ഒരു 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 അനുഭവത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഒരു ഇവൻ്റ് ഉണ്ടായപ്പോൾ അത് കോളേജ് മൊത്തം പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് അത് മുതിർന്നു. അത് മീഡിയയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് സംഘടനകളൊക്കെ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇപ്പം പ്രശ്നം പരിഹരിച്ചെന്ന് പറഞ്ഞാലും അത് ഇതിങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്ക് ഒരു ഒരു പരിഹാരം, ശാശ്വതമായ പരിഹാരം എന്നുള്ളത് സ്ഥാപനം നടത്തുവാനായിട്ട് ഗവൺമെൻറ്റും പാർട്ടികളും അതുപോലെ തന്നെ പൊതുജനവും സഹകരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇത് സ്ഥാപനം നടത്തുന്നത് രൂപതയ്ക്ക് വേണ്ടിയിട്ട്, സഭയ്ക്ക് വേണ്ടിയല്ല, ആ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അനേകായിരം കുട്ടികൾക്ക് അതിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനത്തെ താറടിച്ച് കാണിച്ച് മോശമാക്കുന്ന ഒരു ഒരു പ്രവണതയാണ് ഇപ്പം കാണുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് അമൽജ്യോതിയിലാണ്, നാളെ എവിടെ നമുക്കറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ ശരിയായ രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുകയും അതുപോലെ സ്റ്റുഡൻസിനെ ആണെങ്കിലും പാർട്ടിക്കാരെ ആണെങ്കിലും ഏത് സംഘടനകളെ ആണെങ്കിലും അത് നന്മയിലേക്ക് നയിക്കുവാനായിട്ടുള്ള ആ ഒരു പ്രേരണ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അപ്പോൾ ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഭ ശക്തമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ രംഗത്തിറങ്ങും എന്ന് പറയാൻ പറ്റുമോ?
സഭയെന്ന് പറയുമ്പോൾ ജനങ്ങളാണ്, വിശ്വാസികളാണ്. വിശ്വാസികൾ മാത്രമല്ല, നല്ല കാര്യം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഇതുപോലുള്ള പ്രതിലോമ ശക്തികളെ എതിർക്കുവാനായിട്ട് ഒരുമിച്ച് വരണമെന്ന് ഞാൻ പറയും. അത് സഭയെന്നുള്ളതോ അല്ലെങ്കിൽ രാഷ്ട്രീയം എന്നുള്ളതോ നോക്കാതെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒരുമിച്ച് വന്ന് ഈ തിന്മയെ അല്ലെങ്കിൽ പ്രതിലോമ ശക്തികളെ അല്ലെങ്കിൽ നിഷേധാത്മകമായിട്ട് പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് സാഹചര്യം ഒരുക്കുകയും ചെയ്യുക എന്നുള്ളത് നാടിൻ്റെയും നാട്ടുകാരുടെയും അവരുടെ ഒരു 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 അവരുടെ ഒരു ഒരു ഉത്തരവാദിത്വമാണ്. അപ്പം അതുകൊണ്ട് സഭയുടെ മാത്രം ഉത്തരവാദിത്വമല്ല, സഭയ്ക്ക് ശരിയായ ഉത്തരവാ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. സഭ അതിന് മുൻ അതിനുള്ള മുൻകൈ എടുക്കും എന്നുള്ള സംശയമൊന്നുമില്ല. കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ രൂപത ആഭിമുഖ്യത്തിലാണെങ്കിലും അൽമായ സംഘടനകളുമെല്ലാം ഇതിനെ നല്ല രീതിയിലൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് വരുമ്പോൾ പ്രതികരിക്കേണ്ടി വരും.